ഇക്ക പറയണ അങ്ങനെ പിടിച്ചെന്നോളാ.
ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്, ഇപ്പൊ കയറ്റി തരാം. എടാ കേറിക്കാം. രണ്ട് കയ്യിൽ കൺട്രോള്. നിങ്ങൾക്ക് നിൽക്കണോ തോന്നുമ്പോൾ വലിച്ച് പിടിച്ചാ കുതിര നിൽക്കും.
എങ്ങനെ കേറണ്ടേ?
ഈ കാല് മടക്കിയേ. അങ്ങനെയല്ല, അങ്ങനെയല്ല, ഇങ്ങനെ മടക്കി പിടിച്ചേ.
ലെഫ്റ്റോ? ഇങ്ങനെ പിടിക്കാനോ?
ആ പിടിച്ചില്ലേ?
ആ,
എൻ്റെ കയ്യിലേക്ക്. ആ അവിടെ ഒരാളൊന്ന് താങ്ങി കൊടുക്കണം കേട്ടോ. ഒറ്റ ജമ്പിൽ ചാടി കയറാണ്. എടാ ചിക്കോ, അപ്പുറമായിട്ട് ചാടി പോരാതെ നോക്കണം കേട്ടോ. ആ
പക്ഷെ ഞാനെങ്ങനെ ചവിട്ടും?
ചവിട്ടുണ്ടാ നീ? ഞാൻ പറയണത് അല്ല, ഈ ഒരു ജമ്പിങ്ങിൽ ഞാൻ പൊക്കും.
ഈ കാലാണ് ചവിട്ടേണ്ടത്. ആ
ആ ജമ്പിങ്ങിൽ നീ ചാടി കയറി ഇരുന്നോളാം.
ഓക്കെ ഓക്കെ.
കാല് മടക്ക്. ആ 1 1 2 3.
ചാടണ്ടേ ഞാൻ? ആര് നോക്കും?
എന്താ പേര്? എന്താ പേര് പറഞ്ഞേ?
സഫാന.
സഫാന. സഫാനയുടെ ആദ്യത്തെ റൈഡിങ് ആണാ
അല്ല, പണ്ട് കൊടൈക്കനാല്.
കൊടൈക്കനാല്. പിന്നെ നമ്മുടെ കോളേജിൽ ഇന്ന് നമ്മൾ അടിച്ച് പൊളിക്കാണ്. എത്ര കിലോമീറ്റർ സ്പീഡിൽ പോവും? അതൊന്നും പറഞ്ഞാ പറ്റൂല.
വെറുതെ ഇങ്ങനെ പോയി.
ആ ഞാനേ പറഞ്ഞുതരാ.
എവിടെ പിടിക്കണ്ടത്?
ഞാനേ ഇങ്ങനൊരു ഇതിട്ട് കഴിഞ്ഞാ, കുതിര 50 കിലോമീറ്റർ സ്പീഡിൽ പോവും. 50 കിലോമീറ്റർ. അപ്പൊ താഴേക്ക് ചാടാതെ നോക്കണം.
ഞാൻ ചാടാണ്ട്
ആ ഞാൻ ചാടാതെ നോക്കാൻ പറ്റൂല മുകളിലിരിക്കുന്ന ആളെ. അതുകൊണ്ട് 50 കിലോമീറ്റർ സ്പീഡിലാണ് സഫാന. സഫാന എന്നല്ലേ?
ഇങ്ങനെ പിടിച്ചാ മതിയാ?
അങ്ങനെ പിടിച്ചാൽ മതി. 50 കിലോമീറ്റർ. എല്ലാവരും ഒന്ന് ക്ലാപ്പ് ചെയ്തേ.
ഇതാണ് ഭയങ്കര സംഭവമാണത്. ഓടണ്ട, പയ്യെ നടന്നാ മതി.
മതിയാ?
ആ,
പിന്നെ 50 കിലോമീറ്റർ അല്ലേ പറഞ്ഞേ?
എനിക്കറിഞ്ഞൂടത് എന്താണെന്ന്.
ഇനി പറ്റൂല, ഇനി കുതിരക്ക് ഓടിയേ പറ്റുള്ളൂ. കുതിര അങ്ങനെ പോകൂല. 50 കിലോമീറ്റർ ഓടിക്കാല്ലേടാ? ഓടിക്കാല്ലേ?
പിടിക്കണ സാധനം പറഞ്ഞാ ഇതെങ്ങനെ പിടിക്കണ്ടേ?
ഇത് ഇങ്ങോട്ട് വലിച്ചാ ഇങ്ങോട്ട് തിരിയും, അങ്ങോട്ട് വലിച്ചാ അങ്ങോട്ട് തിരിയും.
ഞാൻ
നേരെ വലിച്ചാ കുതിര നിൽക്കും. രണ്ടും കൂടെ ഒരുമിച്ച് വലിച്ചേ.
എന്റെ ബായ് ഓടൂലേ?
ആ ചിക്കു നോക്കണോട്ടാ, കൺട്രോൾ ചെയ്യണം
കൊടൈക്കനാലാന്ന് വിചാരിച്ചാ മതി.
എടാ.
എടാ എന്റെ കാല് പൊങ്ങുള്ളടാ. ഞാൻ സഹായിക്കാം. ആഴ്ച കേറി.
സാറേ, ആ രണ്ട് വള്ളിയും ഒരേ ടൈറ്റിൽ പിടിക്കാം, ഒരേ ടൈറ്റിൽ. ഇപ്പൊ ഒരുപാട് വലിച്ച കുതിര ഓടൂല. എങ്ങോട്ട് തിരിക്കുന്നു ആ സൈഡിലേക്ക് കുതിര, എൻ്റെ സൈഡിലേക്ക്, എൻ്റെ ബാക്കിൽ കൂടെ പോര്, അങ്ങോട്ട് പോര്, തിരിച്ചങ്ങോട്ട്. ആ പോരാ, എൻ്റെ അടുത്ത്. ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചാ. ഇല്ല ഇല്ല ഇല്ല, ഞാൻ നോക്കിക്കോളാം, അത് സാറ് പേടിക്കണ്ട, അനങ്ങൂല അത് കുതിര. പിന്നെ
എന്റെ ഭാര്യനെ കാണണം.
സാറേ, സാറൊന്ന് വീഴാൻ വേണ്ടി കാത്തിരിക്കണ ഒരുപാട് പേരുണ്ട് ഇതിലല്ലേ? ഏ ഏയ് ഏയ് ഏയ്.
ഒളിമ്പിക്സ് ചിലപ്പോൾ ഇന്ത്യയിൽ നടക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഇന്ത്യയിൽ നിന്നുള്ള പാർട്ടിസിപ്പൻസിന് ഒളിമ്പിക്സിൽ കുറച്ചുകൂടെ എളുപ്പത്തിൽ നമുക്ക് കണ്ടസ്റ്റ് ചെയ്യാൻ പറ്റും. കൂടുതൽ ഡീറ്റെയിൽസ് ഇക്വിറ്റേറിയൻ ഇൻഫ്ലുവൻസറായിട്ടുള്ള ഷാനുക്ക് പറയും. അദ്ദേഹത്തിന് കുതിരയായിട്ട് ഒരുപാട് കാലമായിട്ടുള്ള ബന്ധമുണ്ട്.
ഈ 100 വർഷത്തിനപ്പുറത്തേക്ക് നൂറ്റാണ്ടുകൾ ഈ നാട്ടിൽ ഭരിച്ച രാജാക്കന്മാരും മന്ത്രിമാരും ഇവിടെയുള്ളവർ എല്ലാവരും ഉപയോഗിച്ചിരുന്ന ഒരു വാഹനമാണ് ഏത്? ഈ കുതിര. എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞിട്ട് ഈ കുതിരേനെ ഇവിടുന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. വീട്ടിലധികം സ്ഥലമൊന്നുമില്ല, കെട്ടാനും പിടിക്കാനും ഒന്നും സ്ഥലമില്ല. പിന്നെ നോക്കണത് അവനാണ്, ഇക്കട മോനാണ്. അന്നവൻ 7ഓ 6 അങ്ങനെ ഏതോ ക്ലാസ്സിലാണ് പഠിക്കണേ. ഇവൻ കുതിരയായിട്ട് പോകും. ഞാൻ ഇല്ലാത്ത സമയത്ത് നമ്മൾ ബൈക്ക് എടുത്തുകൊണ്ട് പോകില്ല, വീട്ടിലെ ബൈക്കൊക്കെ ചെറുപ്പത്തിൽ എടുത്തും പോകുമ്പോൾ ഇവൻ കുതിര എടുത്തുകൊണ്ട് പോകും. അങ്ങനെ അവനും പ്രാക്ടീസായി. അപ്പോൾ ലാസ്റ്റ് ഉമ്മ പറഞ്ഞ് കുതിര ഇവിടെ പറ്റൂല എന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ കുതിരേനെ നോക്കി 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 കുറച്ച് കാള് കഴിഞ്ഞപ്പോൾ എനിക്ക് കുതിരേനെ അവിടുന്ന് മാറ്റേണ്ട വന്നു. മാറ്റേണ്ട വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കുതിരേനെ കൊടുക്കാണ്. അപ്പോൾ എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞൊരു കേസുണ്ട്, കുതിരേനെ കൊടുക്കണ്ട കേട്ടോ. ബാക്കിൽ നിൽക്കുന്ന ഒരാളെ കുതിരക്ക് കാണാൻ കഴിയും, കാരണം 90 ഡിഗ്രിയാണ് അതിൻ്റെ കാഴ്ച. അതുകൊണ്ട് തന്നെയാണ് ബാക്കിൽ ഒരാൾ വരുമ്പോ കുതിര എന്ത് ചെയ്യണേ, ചവിട്ടണത്. എല്ലാവരും ബാക്കിൽ കൂടെ പോയ കുതിര കാണൂല എന്ന് വിചാരിക്കും. ഈ ആനയുടെ അടുത്ത് പോകുമ്പോൾ വേറെ ഏതെങ്കിലും ഈ പാമ്പ് ഇങ്ങനെ നിൽക്കുമ്പോൾ ബാക്കിൽ കൂടെ പോയാൽ പാമ്പിന് കാണാൻ പറ്റൂല. അതുപോലെ കുതിരയുടെ അടുത്ത് കൂടെ ബാക്കിൽ കൂടെ ചെന്നാൽ എന്ത് ചെയ്യും, കുതിര ചവിട്ടും. അപ്പൊ കുതിരക്ക് ബാക്കിൽ എന്തറിയാ, കാഴ്ചയുണ്ട്. കുതിരേനെ കൺട്രോൾ ചെയ്യുക എന്ന് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ദേ ഇത്തരം ഭാഗത്ത് മാത്രമാണ്. കുതിര ഓടിക്കുന്ന ഒരു മനുഷ്യന്റെ കഴിവെന്ന് പറഞ്ഞാൽ അറിയാവോ, എന്തിനെ തരണം ചെയ്യാനുള്ള കഴിവുണ്ടാവും. എന്ത് ടെൻഷൻ വന്നാലും അത് മറികടക്കാനുള്ള കഴിവുള്ളവരായിരിക്കും ഹോഴ്സ് റൈഡിങ് നടത്തുന്നവരെന്നാ പറയണേ.
ഞങ്ങൾക്കും ഞങ്ങൾ അധ്യാപകർക്കും അതുപോലെ തന്നെ MSFT ഡിപ്പാർട്ട്മെൻറ്റിലെ MES കോളേജിലെ എല്ലാ കുട്ടികൾക്കും ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ് എന്ന് മാത്രം പറയാൻ പറ്റില്ല. കാരണം ഹോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും അത് റൈഡ് ചെയ്യാനുള്ള ആഗ്രഹം കൂടുതൽ കൂടുതലായിട്ട് ഓരോരുത്തരിൽ ജനിപ്പിക്കാനും ഈ ഒരു അവസരം മുതൽക്കൂട്ടായി എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇതിൽ ഈ ഹോഴ്സിൻ്റെ ഈ ക്ലാസ് നമുക്ക് നൽകാനായിട്ട് എത്തിച്ചേർന്ന shanu p aliyar സാറിനും അതുപോലെ അനസ് സാറിനും ഞാൻ എൻ്റെ പേരിലും അതുപോലെ MSFT ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരിലും ഞങ്ങൾ ഓരോ വിദ്യാർത്ഥികളുടെ പേരിലും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.